കൺകെട്ട് മാജിക് എന്ന് പറയും. സാറിന് ഇഷ്ടമുള്ള കാർഡ് ഇതിൽ നിന്ന് പറഞ്ഞു കൊടുക്കാം. ഏത് കാർഡ് വേണമെങ്കിലും കൊടുക്കാം. എന്നെ കാണിക്കരുത്, ക്യാമറയെ വേണമെങ്കിൽ കാണിക്കാം. കണ്ടല്ലോ. ഇനി ഇതിൻ്റെ ബാക്കിലേക്ക് നോക്കാം. ഇത് ഏതാണ് കളറുകളെല്ലാം?
ബ്ലാക്ക്.
ഏതാണ്? ബ്ലാക്ക് അല്ലേ?
ആ.
ബാക്കിലെ കളറെല്ലാം ബ്ലാക്ക് അല്ലേ? നോക്കൂ, ഏതെങ്കിലും കാർഡ് കളർ ചേഞ്ച് ഉണ്ടോ?
ഇല്ല.
ഇല്ല, എല്ലാം ബ്ലാക്കാണ്. സാർ എടുത്തിരിക്കുന്ന കാർഡിൻ്റെ ബാക്കിൽ നോക്കൂ, ബാക്കിലെ കളറ് ബ്ലാക്ക് അല്ലേ?
ആ.
അത് ഞാൻ റെഡാക്കി മാറ്റി കാണിക്കാം. ആരും ചെയ്യാത്തൊരു മാജിക് അല്ലേ? ഇഷ്ടമുള്ള കാർഡ് എടുക്കുന്നതിൻ്റെ ബാക്കിലെ കളർ ചേഞ്ച് ചെയ്യാന്ന്. ഇതിൻ്റെ മുകളിലൊന്ന് വെറുതെ വെക്കുമോ? ഈ കാർഡ് മാത്രം കളർ ചേഞ്ച് ചെയ്ത് വരും കേട്ടോ. ചേഞ്ച് നമ്മൾ നോക്കുമ്പോൾ ഒരു കാർഡ് മാത്രമില്ലാത്ത കളർ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ടാകും. അത് സാർ എടുത്ത കാർഡായിരിക്കും. സാർ എടുത്തപ്പോൾ ബ്ലാക്ക് അല്ലായിരുന്നോ?
അതെ.
ഓക്കെ, ഇനി ഇത് തന്നെയാണ് എടുത്ത കാർഡ് ഞാൻ കാണിച്ചു തരാം. ഒന്ന് കൈ നിവർത്തി പിടിക്കൂ. ഇനി കൈ മാറ്റിയത് കാരണം മാച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതാണ് എടുത്ത കാർഡ്, ഉറപ്പാണോ?
അതെ.
ഓക്കെ, എങ്കിൽ ഇത് കയ്യിൽ തന്നെ ഇരിക്കട്ടെ. മാജിക് കഴിഞ്ഞില്ല, ഇതൊന്ന് അടച്ചു പിടിച്ചോളൂ. അടുത്ത് ഇങ്ങോട്ട് നോക്കിക്കോളൂ. അടുത്ത് ഞാനിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റോപ്പ് എന്ന് പറയണം. അപ്പൊ ഞാൻ നിർത്തും. താഴെ വന്ന കാർഡ് ഏതാണോ അതാണ് ഓർത്ത് വെക്കേണ്ടത്, ഇതല്ല. എന്നാ ഇഷ്ടമുള്ളപ്പോൾ സ്റ്റോപ്പ് എന്ന് പറഞ്ഞോളൂ.
ഓക്കെ ഓക്കെ. സ്റ്റോപ്പ്.
മതിയോ?
ആ.
നിർത്താലോ?
ആ.
ഇനി ഷഫിൾ ചെയ്യണോ?
വേണ്ട വേണ്ട.
വേണ്ട. അടുത്ത ഈ കാർഡ് ഓർത്ത് വെച്ചോളണം.
ആ.
അടുത്ത ഇതാണ് കളർ മാറാൻ വേണ്ടി പോണത്.
ആ.
കണ്ടു കഴിഞ്ഞല്ലോ, മാറ്റിക്കോട്ടെ. ഓക്കെ, അപ്പൊ ഇപ്പൊ കണ്ട കാർഡ് ഏതാണോ അതും കളർ മാറി വരും കേട്ടോ. കമോൺ, അതും കളർ മാറി. നമ്മൾ നോക്കുമ്പോൾ ഇപ്പൊ കണ്ട കാർഡും കളർ മാറി വരും. കളർ മാറിയോ?
ഇല്ലല്ലോ.
അത് മാറി. കയ്യിൽ വന്നോ ഇപ്പൊ കണ്ട കാർഡ്? ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്, അവരെ കാണിച്ചു കൊടുക്കൂ. അതന്നെയല്ലേ ആ റിയൽ ബ്ലാക്ക് മാജിക്.
കൊള്ളാം.